ഡയമണ്ട്സ് ബിൽഡിംഗ് റോഡ് മുതിർന്ന മാധ്യമ പ്രവർത്തകരുടെ സംഘടനയായ സീനിയർ ജേർണലിസ്റ്റ് യൂണിയൻ കേരളയുടെ രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന അഞ്ചാമത് സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ചുള്ള പ്രതിനിധി സമ്മേളനം കണ്ണൂർ ചേംബർ ഹാളിൽ വെച്ച് നടന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു ജീവിതം പത്രപ്രവർത്തനങ്ങൾക്കും മൂല്യങ്ങൾക്കും വേണ്ടി മാറ്റിവെച്ചവരാണ് മുതിർന്ന പത്രപ്രവർത്തകർ മറ്റു പല മികച്ച ജോലി ലഭിച്ചിട്ടും അഭിനിവേശം കൊണ്ട് പത്രപ്രവർത്തന രംഗത്തേക്ക് കടന്നു വന്നവരുമുണ്ട് സമൂഹ പ്രതിബദ്ധതയായിരുന്നു ഇതിന് കാരണം മുതിർന്ന പത്രപ്രവർത്തകർ സർക്കാരിന് മുമ്പിൽ വെച്ച ആവശ്യങ്ങൾ ന്യായമാണ് ഇക്കാര്യം അവർ തുറന്ന നേരിൽ പറഞ്ഞിട്ടുമുണ്ട് മുതിർന്ന പത്രപ്രവർത്തകരുടെ ആവശ്യങ്ങൾ സർക്കാർ പരിഗണനയിലാണെന്നും മുഖ്യമന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു സംസ്ഥാനത്തിൻ്റെ വിഭവ കൊണ്ട് അവയൊക്കെ എങ്ങനെ എത്രത്തോളം പരിഗണിക്കാൻ കഴിയുമെന്ന കാര്യം തീർച്ചയായും അറിയിക്കുക പെൻഷൻ കാര്യങ്ങൾ ആരോഗ്യപദ്ധതി വരെയായി നിരവധി ആവശ്യങ്ങൾ നിങ്ങൾക്കുണ്ട് പെൻഷൻ വർദ്ധിപ്പിക്കണം പെൻഷൻ ഗണയും കോൺട്രിബ്യൂഷൻ്റെ കാര്യമായ മാറ്റങ്ങളുണ്ടാകണം ചികിത്സാ സഹായി ലഭ്യമാക്കണം തുടങ്ങിയ നിരവധി

ചടങ്ങിൽ പ്രമുഖ വ്യക്തികളെയും നീറ്റ് പി ജി പരീക്ഷയിൽ ദേശീയതലത്തിൽ രണ്ടാം റാങ്ക് നേടിയ ഡോക്ടർ ഗ്രീഷ്മ ഗൗതമിനെയും ഡോക്ടർ ടി പി നാരായണനെയും ആദരിച്ചു ഇ എം രഞ്ജിത് ബാബുവിൻ്റെ വാർത്താ പരിക്രമണം പുസ്തക പ്രകാശനവും ചടങ്ങിൽ വെച്ച് നടന്നു കണ്ണൂർ മേയർ മുസ്ലിം മഠത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ഗായകൻ വി ടി മുരളി എന്നിവർ മുഖ്യാതിഥികളായി കെ വി സുമേഷ് എം എൽ എ സ്വാഗതം പറഞ്ഞു സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാകേഷ് ഡി സി സി പ്രസിഡന്റ് അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൾ കരീം ചേലേരി സി പി ഐ ജില്ലാ കൌൺസിൽ അംഗം അഡ്വക്കറ്റ് പി അജയ്കുമാർ ജനതാദൾ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി പി ദിവാകരൻ സീനിയർ ജേർണലിസ്റ്റ് യൂണിയൻ കേരള സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കെ ജനാർദ്ദനൻ നായർ ജനറൽ കൺവീനർ സി പി സുരേന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു സ്നേഹസ്പർശം एकेजी मेमोरियल कोऑपरेटिव हॉस्पिटल कन्नूर